അനു, നീ എന്നടി അവിടെ ഇരുന്ന് കിള്ളിപ്പറിക്കുന്നേ? നീ അപ്പിയിടുവാണോ?
ഓ ചേച്ചേട്ടാ, ഇത് കണ്ടോ? ഇത് ചേട്ടൻ കണ്ടിട്ടുണ്ടോ ഈ സംഭവം? ഇത് പണ്ട് നമ്മൾ ഇന്ന് കർക്കിടക മാസമല്ലേ, കർക്കിടക മാസം പണ്ട് ഇത് ഈ സാധനം ഇതാണ് നിലപ്പന എന്ന് പറയും. അയ്യോ ഇത് വന്നില്ല, ഇതിൻ്റെ കിഴങ്ങ് അങ്ങ് അടിയിലുണ്ട്. ഇതാണ് നിലപ്പന. ഇത് കണ്ടോ? ഇത് നമ്മുടെ ഇതില്ലേ എന്താ ദശപുഷ്പം, ദശപുഷ്പത്തിലെ അഞ്ചാമത്തെ പൂവായിട്ടാണ് ഇതിനെ കാണുന്നത്. നിലപ്പന എന്ന് പറയും. ഇത് ഭയങ്കര ഔഷധ ഗുണമുള്ളതാ. ഇത് ചുമക്കൊക്കെ ഇതിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞിട്ട് നീര് കുടിച്ചാൽ ചുമ മാറും. പിന്നെ മഞ്ഞപ്പിത്തമൊക്കെ വന്നാൽ ഇതിൻ്റെ കിഴങ്ങില്ലേ, ഇതിൻ്റെ കിഴങ്ങ് ഇതിൻ്റെ അടിയിലോട്ട് കാണും. അത് ആ കിഴങ്ങ് കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ കുത്തിയിരുന്നത്.
ഞാൻ വിചാരിച്ചു നിന്റെ ഇരിപ്പൊക്കെ കണ്ടപ്പോൾ നീ അപ്പിടാനിരിക്കുവാന്ന്.
ചുമ്മാ. അപ്പൊ ഇതിന്റെ കിഴങ്ങ് ഇതിന്റെ അടിയിലുണ്ട്. ഈ കിഴങ്ങ് ഉള്ളിലോട്ടാണുള്ളത്. ആ കിഴങ്ങ് പിന്നെ പാലിൻ്റെ അകത്ത് അരച്ച് ഒരാഴ്ച കുടിച്ചാൽ പണ്ടത്തെ വൈദ്യമാണ്, മഞ്ഞപ്പിത്തം മാറും. അപ്പൊ ഇന്നത്തെ പിള്ളേർക്കൊന്നും അറിയത്തില്ല. ഞാനപ്പൊ ഇതിവിടെ കണ്ടപ്പം പറിച്ച് ശിഖേനെ അച്ചുക്കൂട്ടനെയൊക്കെ ഒന്ന് കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചോണ്ടായിരുന്നു. ഇതിന്റെ ഉള്ളിലാണ് ഇതിന്റെ കിഴങ്ങിരിക്കുന്നത്.
നല്ലൊരു കാര്യത്തിന് വേണ്ടി ശ്രമിച്ചാ ഞാൻ തെറ്റിദ്ധരിച്ചു.
ഓ ചേച്ചേട്ടാ, അവിടെ നിന്ന് കിഴങ്ങ് കിട്ടുന്നില്ല കേട്ടോ. ഇതിന്റെ ഉള്ളിലാണ് കിഴങ്ങ്. നോക്കട്ടെ കിഴങ്ങ് കിട്ടുമോ,
അത് കിള്ളിപ്പറിക്കേണ്ടി വരും.
നോക്കട്ടെ കിഴങ്ങ് കിട്ടുമോന്ന്. ഒന്നാമത് കയ്യും കൂടെ മേലാത്തതുകൊണ്ട് ഒരു രക്ഷയില്ല. ഇവിടെ എല്ലാം ഉണ്ട് മേലെ. നമുക്കിതൊന്നും അറിയത്തില്ല. പണ്ട് അമ്മയൊക്കെ വീട്ടില് നമ്മുടെ കർക്കിടക കഞ്ഞി, ഇപ്പം കർക്കിടകമല്ലേ, കർക്കിടക മാസത്തിൽ കഞ്ഞി കുടിക്കുമ്പോൾ ഇത് നമ്മൾ കർക്കിടക കഞ്ഞിയിൽ ഇടിച്ച് പിഴിഞ്ഞ് അതിൻ്റെ വേര് നീരെടുത്തിട്ട് നമ്മൾ കഞ്ഞി കുടിക്കും. എൻ്റെ കൈ വയ്യാത്തതുകൊണ്ട് ഇതിങ്ങനെ പറിക്കാനും പറ്റില്ല, കിട്ടുന്നില്ല കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നല്ല ഇതുണ്ട്, കിഴങ്ങ് വരും. പിന്നെ വേറൊരു സാധനം കൂടി ഉണ്ട് ഇവിടെ. ഏതായാലും ശേഷം വീഡിയോ എടുത്തില്ലേ. ഇതാ നറുനീണ്ടി. ഇതാണ് നറുനീണ്ടി. ഇതിൻ്റെ നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന നറുനീണ്ടി. ഇതിന് നല്ല മണമാണ് കേട്ടോ, നല്ല മണമാണ്. ഇതിൻ്റെ ഇത് പറിച്ചിട്ട് ഈ വേരെടുത്തിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കണം, നല്ല തണുപ്പ് കിട്ടും നറുനീണ്ടിക്ക്. അപ്പം ഇത് ഏതായാലും ഇതൊന്ന് ഇതെടുക്ക, ഇതിൻ്റെ ഇത് കാണിക്കാം അച്ചൂട്ടനെ. നിലപ്പന പിള്ളേർക്കൊരു ഇതാവില്ല, അപ്പൊ പിള്ളേരെ കാണിക്കാം. അപ്പൊ ഇതറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക് കേട്ടോ. അറിയാവാ. ഇതാണ് നിലപ്പന, ദശപുഷ്പത്തിൽ അഞ്ചാമത്തെയാണ് ഇത്. പിന്നെ തിരുവാതിര സമയത്ത് തലയിൽ, അതായത് തിരുവാതിര ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ദശപുഷ്പം ചൂടുന്നതിൻ്റെ അകത്ത് ഇതിൻ്റെ പൂവിൻ്റെ കളറ് മഞ്ഞ കളറാണ്. അപ്പൊ ഇതറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ.